സത്യപ്രതിജ്ഞാ ചടങ്ങിലെ വീഡിയോയിൽ പുള്ളിപ്പുലി. അവിശ്വസനീയമായ ഫൂട്ടേജുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ദൃശ്യത്തിൽ മധ്യപ്രദേശിൽ നിന്നുള്ള BJP MP ആയി തിരഞ്ഞെടുത്ത ദുർഗാദാസ് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ സത്യപ്രതിജ്ഞ ചൊല്ലിയതിന് പിന്നാലെ രാഷ്ട്രപതിയുടെ അടുത്ത് ചെന്ന് കൈകൂപ്പുന്നു. ഈ സമയത്ത് രാഷ്ട്രപതി ഭവന്റെ ചടങ്ങ് നടക്കുന്ന പടികൾക്ക് മുകളിലൂടെ ഒരു പുലിയെ പോലെ തോന്നിക്കുന്ന വലിയ മൃഗം കടന്നു പോകുന്നതാണ് വീഡിയോയിൽ. വീഡിയോയിൽ തന്നെ വളരെ പുറകിലായി പടികൾക്ക് മീതെ കൂടിയാണ് ഈ മൃഗം കടന്നു പോകുന്നത്. ഇത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണോ അതോ ഒറിജിനൽ ആണോ എന്നും ഇനിയും വ്യക്തമായിട്ടില്ല. ഇത് ഒറിജിനൽ അല്ലെന്നും കൃത്യമായതെന്നും കമന്റുകൾ വരുന്നു. അതായത് വിദേശ രാഷ്ട്ര തലവന്മാരും മറ്റ് പ്രമുഖരും വ്യവസായികളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ 8000 അതിഥികൾ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഞായറാഴ്ച രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അജ്ഞാത മൃഗം എങ്ങനെ വീഡിയോയിൽ വന്നു? അത്ഭുതമെന്നും മിറാക്കിളെന്നും പറയുന്നു. വീഡിയോ വിശദമായി പരിശോധിച്ചവർ ഇത് വലിയ കടുവ ഇനത്തിലെ മൃഗമെന്നും പറയുന്നു. പട്ടിയല്ല എന്നും പട്ടി ഇങ്ങനെ അല്ല എന്നും നടക്കുകയെന്നും പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥി ക്യാമറയിൽ പതിഞ്ഞത് വൈറലായിരിക്കുകയാണ്. സത്യപ്രതിജ്ഞ പൂർത്തിയാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അഭിവാദ്യം അർപ്പിക്കുന്ന BJP MP Durgadas ഉയരെ പശ്ചാത്തലത്തിൽ പൂച്ചയെ പോലുള്ള ഒരു മൃഗത്തെ വീഡിയോയിൽ കാണിക്കുന്നുവല്ലോ, ഇത് എഡിറ്റ് ചെയ്തതാണോ അതോ എന്താണ്? ഇതങ്ങനെ ആരും ശ്രദ്ധിച്ചില്ലേ? ഒരു വലിയ പൂച്ചയെ പോലെ തോന്നുന്നു എന്ന വീഡിയോയിൽ കമന്റ് വരുമ്പോൾ പൂച്ചയുമല്ല പട്ടിയുമല്ല, ഇത് പുലിയാണെന്നാണ് കമന്റുകൾ. 5 സെക്കൻഡ് വരെയുള്ള വീഡിയോയിൽ പുള്ളിപ്പുലിയുണ്ട്, ഒരുപക്ഷെ വളർത്തുപൂച്ചയായിരിക്കാം എന്ന് കമന്റ് വരുമ്പോൾ രാഷ്ട്രപതി ഭവനിലെ പൂച്ച എന്താ പുള്ളിപ്പുലിയെ പോലെയാണോ ഇരിക്കുന്നതെന്നും നായേക്കാളും വലുതാണോ പൂച്ചയെന്നും ചോദിക്കുന്നു. ഇപ്പോൾ എന്താണ് സംഭവം എന്നും മൃഗം ഏതാണെന്നും രാഷ്ട്രപതി ഭവനിലേക്ക് മാധ്യമ ഓഫീസുകളിൽ നിന്നും മെയിലുകളും അന്വേഷണവുമൊക്കെ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സത്യപ്രതിജ്ഞയിൽ പുള്ളിപ്പുലി വന്നത് ദേശീയ മാധ്യമങ്ങളിലും വാർത്തയായി. വിദേശ രാജ്യത്ത് കടുവയും പുലിയും ഇണക്കി വളർത്തുന്ന പതിവുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇത് പാടില്ല, നിയമം മൂലം നിരോധിച്ചിരിക്കുകയാണ്. ധാരാളം കടുവകളെ മറ്റും ഇണക്കി വളർത്തുന്നത് വീഡിയോകളിലൊക്കെ കാണാം. ഇത്തരത്തിൽ എന്തായാലും രാഷ്ട്രപതി ഭവനിൽ വരാൻ ഇടയില്ല. പിന്നെ എങ്ങനെ ഈ അജ്ഞാത ജീവി വീഡിയോയിൽ പതിഞ്ഞു എന്നതും ചോദ്യമാവുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്. NDTV, the analyse, news updater എന്നിവയെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ അടുത്ത നടപടിക്രമത്തിനായി രാഷ്ട്രപതി ഭവനിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മോദി സർക്കാർ ഇനി സഭയിൽ ഭൂരിപക്ഷം നേടണം. സഭ വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെന്റിന്റെ സമ്മേളനം വിളിക്കാൻ ക്യാബിനറ്റ് തീരുമാനം പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനോട് ഔദ്യോഗികമായി ഉടൻ അഭ്യർത്ഥിക്കും. ഈ സെക്ഷനിൽ സർക്കാരിന്റെ കാഴ്ചപ്പാടുകളും വരാനിരിക്കുന്ന ടേമിലേക്കുള്ള മുൻഗണനകളും വിവരിച്ചുകൊണ്ട് ഇരു സഭകളിലുമുള്ള രാഷ്ട്രപതിയുടെ പ്രസംഗം ഉൾപ്പെടും. ഇപ്പോൾ ആര് ലോക്സഭാ സ്പീക്കർ ആകും എന്നതാണ് ചോദ്യം. സ്പീക്കർ സ്ഥാനം വേണമെന്ന് ആന്ധ്രയിൽ നിന്നും TDP ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJP ആകട്ടെ ചർച്ചയില്ലെന്നും 240 MP-മാരുള്ള BJP ആണ് അത് തീരുമാനിക്കുക എന്നതുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.